ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നുള്ളത് തവനൂരുള്ള കാർഷിക കോളേജിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഷിക കോളേജിൽ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, പക്ഷേ ഞാനിപ്പോഴേ എനിക്ക് ഇവിടെ ഒന്ന് കാണാനും പോകാനൊക്കെ ഒന്ന് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കാർഷിക കോളേജിലുള്ള വളരെ കുറച്ചൊരു ഏരിയ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടുതൽ ഇനി മറ്റൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താം. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ കുറച്ചൊരു തൈകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. ഇവിടുത്തെ തൈകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ പുറത്തുനിന്നൊന്നും കൂടുതൽ ചെടികളൊന്നും സ്വീകരിക്കുന്നില്ല. ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കി നട്ടുപിടിപ്പിച്ചെടുക്കുന്ന ചെടികളാണ്. അപ്പം അത്രയും നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള തൈകൾ മാത്രമേ ഇവർ ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാറുള്ളൂ. അങ്ങനെ അവിടെയൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് ഇരിക്കുമ്പോഴാണ് ഇതാ ഈ കാണുന്ന കുറച്ച് കോളിഫ്ലവറുകളുടെ ചെടികളൊക്കെ കണ്ട്. ഞാൻ ഇത് ആദ്യമായിട്ടോ കാണുന്നത്. അപ്പോൾ അതിൽ ഒരു കോളിഫ്ലവർ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ ഒരു അഗ്രികൾച്ചർ കോളേജിൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ നമ്മളാകെ കുറച്ചൊരു ഏരിയ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.